നമസ്കാരം, മഷിത്തണ്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചുക്ക് കാപ്പിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചുമയോ തൊണ്ടവേദനയോ ചെറിയ പനിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ചുക്ക് കാപ്പി ഒന്ന് പരീക്ഷിക്കാം. ഇന്ന് ഈ ചുക്ക് കാപ്പി തയ്യാറാക്കുന്നതിനായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇന്നത്തെ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണേ, കാരണം ഇന്നത്തെ വീഡിയോയിനുള്ളിൽ നിങ്ങൾക്ക് ഒരു സമ്മാനം കിട്ടാനുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്. ചെറിയ ഉള്ളി പത്തോ പതിനഞ്ചോ എണ്ണം, തുളസിയില, പനിക്കൂർക്കയില, കുരുമുളക് ചതച്ചത്, ചുക്ക് ചതച്ചത്, ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു ഗ്രാമ്പു, രണ്ട് ഏലക്ക, ശർക്കര മധുരത്തിന് ആവശ്യമായത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉപ്പ് രുചികൾ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി, കാപ്പിപ്പൊടി ആവശ്യത്തിന്, മൂന്ന് ഗ്ലാസ് വെള്ളം. അടുപ്പിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. മൂന്ന് ഗ്ലാസ് വെള്ളം എടുക്കുക. ചേരുവകൾ ഓരോന്നായി വെള്ളത്തിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കി നന്നായി തിളച്ച് അത് ഒന്നര ഗ്ലാസ് ആയി വറ്റുന്നത് വരെ തീയിൽ വെക്കുക. തിളച്ച് വന്നതിന് ശേഷം മാത്രമേ കാപ്പിപ്പൊടി ആവശ്യത്തിന് ഇടാവൂ. ഇത് നിങ്ങൾക്ക് ചെറു ചൂടോടെ കുടിക്കാവുന്നതാണ്. വളരെ നല്ലൊരു ആയുർവേദ കൂട്ടാണ് ഇത്. നല്ല ഫലം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാരോടുമായി ഒരു സന്തോഷ വർത്തമാനം കൂടി പറയാം. അതിനു മുന്നോടിയായി ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾ മുടങ്ങാതെ കാണണം. അതിനിടയിൽ നമ്മൾ ഗീവ് അവേ നടത്തുന്നുണ്ട്. സ്മാർട്ട് വാച്ചുകളും ഇയർഫോണുകളുമാണ് സമ്മാനമായി തരുന്നത്. അതിനായി ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് വരും വീഡിയോകളിൽ അറിയിക്കുക. മാക്സിമം പേർക്ക് സമ്മാനം ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. മാത്രവുമല്ല, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും ശ്രമിക്കുക. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി നന്ദി.